Hello, welcome to my channel. ഇന്ന് നമുക്ക് അടത്താപ്പ് അടുത്തറിയാം.
കണ്ടോ?
അടുത്ത അടതാപ്പ് എന്ന് പറയുന്ന ഒരു തരം കിഴങ്ങാണ്.
ആ അതന്നെ.
അപ്പോൾ അത് മുകളിലുണ്ടാവുന്നതാണ്, ഭൂമിക്ക് അടിയിലല്ല, മുകളിലുണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് ഉരുളക്കിഴങ്ങ് പോലെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കറി വെക്കാവുന്ന. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കറുപ്പസ്വാമിന് മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഞാനൊന്ന് കയറാൻ നോക്കി, പക്ഷെ വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് പിന്നെ മൂപ്പര് വിളിച്ചിട്ടുണ്ടെന്നിട്ട് ഞാൻ പൊട്ടിപ്പിക്കാം. അങ്ങനെ രണ്ടെണ്ണം വലുതുണ്ട്. അപ്പോൾ വലുത് പൊട്ടി, മറ്റേതൊക്കെ വലുതാവട്ടെ, അത് വലുത് നിറച്ചുണ്ട്. അപ്പം അതങ്ങനെ രണ്ടെണ്ണം ധാരാളമാണ് കേട്ടോ. അത് നമുക്കിത് കട്ട് ചെയ്ത് കറിയൊക്കെ വെക്കണതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നല്ലൊരു കാര്യമാണ്, നമ്മൾ നാടൻ വിഭവമാണ്. അപ്പോൾ അതൊന്ന് കാണുക തന്നെ വേണം.
ഇന്ന് ഞാൻ ഇതുകൊണ്ട് ഒരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതൊന്ന് കണ്ടു നോക്കുക. അപ്പൊ അത് വേവണതും ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാലോ കേട്ടാ. അപ്പൊ കിട്ടുകയാണെങ്കിൽ നട്ട് വളർത്താം കേട്ടാ. എൻ്റെ കയ്യിൽ കുറച്ചും കൂടി ഉണ്ട്. അതിപ്പോ എല്ലാവരും ചോദിക്കുമ്പോ എനിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് എന്തായാലും ഇതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടാ.
അപ്പോൾ എങ്ങനെയാണ് ഇത് വെക്കണമെന്നൊന്ന് കാണാം. അതിനാദ്യം തന്നെ നമുക്ക് അതിൻ്റെ തൊലി കളയണം. തൊലി ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ ഒരു ഗ്രീൻ കളറാണ് നമ്മൾ ആദ്യം കാണുക. പിന്നെ ഉള്ളിലേക്ക് പോകുന്തോറും ഗ്രീൻ കളറാവും. അപ്പോൾ ഗ്രീൻ കളറാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ മുളച്ചാൽ എങ്ങനെ ഇരിക്കും ആ ഒരു കളറാണ് ഇതിന് വരിക. പൊട്ടറ്റോ മുളയ്ക്കുമ്പോൾ ഒരു ഗ്രീൻ കളർ വരില്ലേ, അതുപോലെ ഒരു ചെറിയ വഴുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊരു കാച്ചിൽ വർഗത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല, സാധാരണ ഒരു കിഴങ്ങ് പോലെ തന്നെ, ഇപ്പോൾ ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണ്. നമുക്ക് അരിയുമ്പോൾ തന്നെ അറിയാം ഇത് പെട്ടെന്ന് വേവും കേട്ടോ, അധികം വേവൊന്നുമില്ല. നമ്മൾ ചിലതൊക്കെ ഇങ്ങനെ ചേന ഒക്കെ നമ്മൾക്ക് കുക്കറിലിട്ട് വേവിക്കേണ്ടി വരും ചിലപ്പോഴൊക്കെ. ആ ഇതങ്ങനെയൊന്നുമില്ല, വേഗം തന്നെ വെന്തുകൊള്ളും. അപ്പോൾ അത് തന്നെ ഈസിയാണ് കേട്ടോ വെക്കാനായിട്ട്. പിന്നെ ഇതിന് പന്തലിട്ടിട്ടേ നമ്മളിങ്ങനെ താഴെ ഈ കയ്പ്പയ്ക്കൊക്കെ പന്തലിടില്ലേ, അതേപോലെ പടർത്തി കയറ്റി കഴിഞ്ഞാൽ പൊട്ടിക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ അടിയിൽ നിന്ന് നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം ആവശ്യത്തിന്. അപ്പോൾ ഒരു വർഷത്തിന് വേണ്ട ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതുമൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണ് ഇത് കറി വെച്ച് കഴിഞ്ഞാൽ. ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാനത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചട്ടിയിൽ ഇത്തിരി വെള്ളം, അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോൾ അതിന് പിന്നെ വേറൊന്നുമില്ല, ഞാനൊരു സ്റ്റ്യൂ ആണ് തയ്യാറാക്കണത്. അപ്പോൾ ചപ്പാത്തിക്കും വെള്ളയപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിനും, പത്തിരി അതിൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കത്തിക്കാം. കത്തിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും വെള്ളം കുറഞ്ഞു കഴിഞ്ഞാലേ. അപ്പോൾ അത് തുറന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല പോലെ ഉടഞ്ഞ് നല്ല ഇങ്ങനെ നമ്മളിങ്ങനെ കയ്യിലോണ്ട് ഇങ്ങനെ തട്ടുമ്പോൾ അറിയാം അത് വെന്തിട്ടുണ്ടെന്ന്. കണ്ട, നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ട. ഇനി ഈ വെള്ളം നന്നായിട്ട് നമുക്ക് വലിച്ചെടുക്കണം. ഇതിൽ വെച്ചിട്ട് വലിച്ചെടുക്കണ്ട. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് സവോള, ഇഞ്ചി, പച്ചമുളക്, പട്ട, പിന്നെ കുറച്ച് തക്കോലം, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു വേറൊരു പാൻ വെച്ചിട്ട് അതിലിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇത് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റ്യൂ തയ്യാറാക്കുന്ന അതേ രൂപത്തിൽ തന്നെയാണ് കേട്ടോ. സ്റ്റ്യൂ സ്പെഷ്യലാണ് കേട്ടോ. എന്നാൽ എന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് സ്റ്റ്യൂ, വരുന്നവർക്കും ഇഷ്ടമാണ്. ഇവിടെ ഇപ്പോൾ ഫാമിൽ കാണാനൊക്കെ ആയിട്ട് ആൾക്കാർ വരും. വരാന്ന് വെച്ചാൽ ഞങ്ങൾ റെൻറ്റിനൊന്നും കൊടുത്തിട്ടല്ല കേട്ടോ. പലരും എൻ്റെ അടുത്ത് സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഇത് സാധാരണ നമ്മളെ വീട്ടിൽ വരും, നമ്മളെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ സ്ഥിരമായിട്ട് ഞാൻ സ്റ്റ്യൂ തയ്യാറാക്കി കൊടുക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പൊട്ടറ്റോ പൊട്ടറ്റോന് പകരമായിട്ട് ഞാൻ അടത്താപ്പ് ഉപയോഗിച്ചത് മാത്രം. അപ്പോൾ ആദ്യം തന്നെ പട്ട, ഗ്രാ ഗ്രാമ്പില്ല, ഗ്രാമ്പൂ ഇട്ടിട്ടില്ല, വേണമെങ്കിൽ ഇടാം. കുറച്ചും കൂടെ ഇതാവും. തക്കോലാവുമ്പോൾ കുറച്ച് സ്മെല്ല്, ഒരു സാധാരണ സ്മെല്ല് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതിട്ടത്. പട്ടയും തക്കോലവും ഇട്ടു. പിന്നെ ഇഞ്ചി, സവാള, പച്ചമുളക് ഇത്ര ഇട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. കളറ് മാറരുത് കേട്ടോ, കളറ് മാറാതെ വാട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് ട്രാൻസ്പാരൻ്റായി വരുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ച കിഴങ്ങ് അതിലേക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ അതിൽ കിടന്നിട്ട് അങ്ങോട്ട് വറ്റണം. അപ്പോൾ സവോള അതിലേക്ക് അലിഞ്ഞ് ചേരും. അപ്പോഴാണ് അതിൻ്റെ സ്മെല്ലൊക്കെ വരിക. അപ്പോൾ ഇത് ഇതേ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ദേ അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുക്കണം. അതിൽ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം അങ്ങോട്ട് വറ്റി വരുമ്പോൾ രണ്ടാം പാലൊഴിക്കുക. രണ്ടാം പാല് നമ്മൾ ഒരു കപ്പോളം ഉണ്ടാവും, ഒരു വലിയ കപ്പുണ്ടാവും. വലിയ കപ്പ് ഒരു നമ്മൾ സാധാരണ ഒരു കപ്പ്. പിന്നെ കറുപ്പസ്വാമിനോട് ഇത്തിരി പച്ചമുളക് അല്ല ഇത്തിരി കറിവേപ്പില പൊട്ടിച്ചോണ്ടിരാൻ പറഞ്ഞാൽ ഒരു വലിയ കൊമ്പ് കൊണ്ടുവരും. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ പറഞ്ഞു കുറച്ച് കറിവേപ്പില വേണമെന്ന്. അപ്പോൾ മൂപ്പര് പൊട്ടിച്ചോണ്ടുവന്നതാട്ടാ. അങ്ങനെ അപ്പോൾ ആ കറിവേപ്പില കുറച്ചിട്ട് എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇന്ന് വള്ളി ലീവാണ്. വള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് മടി വരും. അപ്പോൾ കുറച്ച് ദിവസം വരാതിരിക്കും. എന്നിട്ട് പിന്നെ വരും, മൂപ്പര് ഫ്രഷായിട്ട് വരും. അത് വേണമല്ലോ, നമ്മൾ എന്ത് ജോലി എടുക്കുമ്പോഴും ഒരു റെസ്റ്റ് വേണ്ടേ. അപ്പം മൂപ്പര് റെസ്റ്റ് എടുത്തിട്ട് വരിക. അപ്പോൾ റെസ്റ്റ് ഇത്തിരി കൂടിപ്പോയിന്ന് മാത്രം. ഇപ്പോൾ മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും റെസ്റ്റ് എടുത്തു. അപ്പം അതേ തൻ പാലൊഴിച്ചു കേട്ടോ. തിക്കായ പാലാണ് കേട്ടോ, നല്ല തിക്കായത്. അപ്പം ആദ്യം ഒഴിച്ച പാല് വറ്റി അതിന് ശേഷം നമ്മൾ കുറുതായ പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. അതാണ് സ്റ്റ്യൂവിൻ്റെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ പാലൊഴിച്ചു. ഇനി രണ്ടാം പാലൊഴിക്കുമ്പോൾ കണ്ട രണ്ടാം പാല് ദേ കണ്ട ഇപ്പോഴാണ് കേട്ടോ ഒഴിച്ചത്, നേരത്തെ ഞാൻ തെറ്റി പറഞ്ഞ. അതാ രണ്ടാം പാല്, അത് നല്ല തിക്കായിരിക്കണം, അപ്പോഴാണ് കറിക്ക് രുചി ഉണ്ടാവുക. നല്ല തിക്കായ രണ്ടാം പാലൊഴിക്കുക. അതിൽ വേണമെങ്കിൽ കാഷ്യൂസ് കൂടിയിട്ട് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി റിച്ചാവും. അപ്പോൾ ഇത് നോക്കിയേ, ഇനിയൊന്ന് തിളയ്ക്കുമ്പോൾ നല്ല സ്റ്റ്യൂ ആയിട്ട് കിട്ടും. ഇതേ സമയം വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അടതാപ്പാണെന്ന് പറയേ ഇല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഞാൻ പച്ച വെളിച്ചെണ്ണയല്ല ഒഴിക്കണത്, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇത്തിരി ബട്ടറാണ് ചേർക്കുന്നത്.
ഒരു ചെറിയൊരു ഗ്രീനിഷ് കളർ, അതിനതിൻ്റെ ഭംഗി കൂട്ടുന്നുള്ളൂ.
അപ്പോൾ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ സ്റ്റൂവിന് പ്രത്യേക ടേസ്റ്റാട്ടാ.
ഇനി നമുക്ക് ഒരു സംഗതി കൂടിയുണ്ട്, അതെന്താന്ന് പറയാ,
ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്രഷ് ക്രീം വേണവർക്ക് അതും ഒഴിച്ചു കൊടുക്കുക. വേണ്ട, ഞാനിപ്പോൾ തിക്കായ പാല് തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ദേ ബട്ടർ
കഷ്ണം ബട്ടർ കൂടി ഇടാം.
ഒരു കഷ്ണം ബട്ടർ കൂടി ചേർക്കുക, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് വരിക. അപ്പോൾ സംഗതി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ മിനുക്ക് പൊടി കൊണ്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ സ്റ്റ്യൂ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടത്താപ്പ് കൊണ്ട് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റ്യൂ തയ്യാറാക്കുന്നത് ഇപ്പം മനസ്സിലായല്ലോ.
സംഗതി ഓക്കെ. ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടില്ലല്ലോ, ടേസ്റ്റ് നോക്കാം. വെറുതെ പറയണതല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് തന്നെ. കൈ നമ്മളെ അടത്താപ്പ് കറി റെഡി.
കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നല്ല തിക്കാവും കണ്ട. അത് നേരത്തെ കണ്ട പോലെയല്ല, ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. കിട്ടുകയാണെങ്കിൽ ഇത് വെച്ചിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കുക. താമസിയാതെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് വരും, ഉറപ്പാണ്. ഈ ഒരു നാടൻ വിഭവം നമ്മൾ ഉണ്ടാക്കി തന്നെ വേണം. വീണ്ടും കാണാം കേട്ടോ. Okay, bye bye.